നിനക്ക് ഫ്യൂച്ചർ ഉണ്ട്, അത് മാറും, നിന്റെ മാറും, നിനക്ക് സാധാരണ പോലെ നടക്കാനും ഓടാനും ഡാൻസ് കളിക്കാനും ഒക്കെ പറ്റും എന്ന് പറയാൻ വേണ്ടിയിട്ട് കുറച്ച് പേരാണ് ഉണ്ടായിരുന്നത്. ഞാൻ അനുഭവിച്ച വേദന അവരനുഭവിക്കണില്ലല്ലോ. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം. അത് ഇനി ആരും എന്നോട് പറയേണ്ട ആവശ്യമില്ല, എന്നെ അങ്ങനെ പറഞ്ഞ് കുറ്റപ്പെടുത്തേണ്ട. ഇതെന്താ വന്നതെന്നുള്ളത് എനിക്കറിയില്ല. Hello, hi, welcome to my YouTube channel. അങ്ങനെയല്ല എല്ലാവരും പറയുന്നത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നില്ലേ മുമ്പത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഒരു big thank you for all my subscribers. ഞാനിപ്പോൾ ഒരു ആയിരത്തി അറുന്നൂറ് സബ്സ്ക്രൈബേഴ്സ്, ഇപ്പോൾ ആയിരത്തി എഴുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആവും. നിങ്ങൾ ശരിക്കും ആയിരത്തി എഴുന്നൂറിലായിട്ടുള്ളത്. പക്ഷേ അതെനിക്കൊരു വലിയ അച്ചീവ്മെൻ്റ് ആണ് കേട്ടോ. എന്തായാലും അപ്പോൾ എനിക്കതൊരു വലിയ അച്ചീവ്മെൻ്റ് ആണ്. അപ്പോൾ ഇത്രയ്ക്ക് സബ്സ്ക്രൈബേഴ്സായിട്ട് ഞാൻ നിൽക്കുകയാണ്. പിന്നെ എൻ്റെ വീഡിയോ അത്യാവശ്യം റീച്ചായി തുടങ്ങിയിട്ടുണ്ട്. എന്നെങ്കിലും ഇതുപോലെ ഞാനിങ്ങനെ നിന്ന് പ്ലേ ബട്ടണൊക്കെ കാണിക്കാൻ പ്ലേ ബട്ടണൊക്കെ കാണിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവട്ടെ എന്ന് നിങ്ങളും പ്രാർത്ഥിക്കണം. നിങ്ങൾക്കുടെ സപ്പോർട്ടാണ് കേട്ടോ എനിക്ക് വേണ്ടത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എന്ത് ചെയ്യും ഇങ്ങനെ നിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ പുറത്തേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ നീലുട്ടൻ അപ്പിട്ടു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു വീട്ടിൽ വന്നിട്ട്. പിന്നെ നേരം വൈകിയതുകൊണ്ട് ഞങ്ങൾ അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കണം, ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ, അതായത് ഞാൻ ഷോർട്സ് ആയിട്ടിട്ടുണ്ടായിരുന്നു നീലോട്ടിന് ജലദോഷമായിട്ടും എനിക്ക് ജലദോഷമായിട്ടും നെബുലൈസ് ചെയ്യണതൊക്കെ. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ബാക്ക് പെയിൻ ആയിട്ടിരിക്കുകയാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴും എനിക്ക് ബാക്ക് പെയിൻ ഉണ്ട് സത്യത്തിൽ. പക്ഷേ എനിക്ക് ഒരു അന്ന് ജലദോഷമൊക്കെ വന്ന് നീലോട്ടിന് പനിയായി, അങ്ങനെ ഒരു വൺ വീക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിന് മുമ്പ് എന്തിനാണ് ഈ ഇത് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ബാക്ക് പെയിൻ ആണെന്ന് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വൺ ഇയർ മുമ്പ് എനിക്ക്, അതായത് നീലൂട്ടിന് വൺ ഇയർ അല്ല കേട്ടോ, നീലൂട്ടിന് ഒരു സിക്സ് മന്ത്സ് ഉള്ളപ്പോൾ എനിക്ക് ഒരു നല്ലൊരു ബാക്ക് പെയിൻ വന്നിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് തീരെ, ഞാൻ ചേട്ടൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഭയങ്കര വേദനയായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നീലൂട്ടൻ്റെ തുണികൾ, അതായത് മൂത്രമൊഴിച്ച തുണികളില്ലേ, അത് കഴുകാൻ വേണ്ടി ഞാൻ പുറത്ത് നിൽക്കുമ്പോൾ അമ്മ അച്ഛൻ പോവാണ്, അച്ഛൻ കടയ്ക്ക് പോവാണ്. അപ്പം അതിന് മുമ്പ് അമ്മ അവിടെയായിരുന്നു. ഞാനിങ്ങനെ അച്ഛന് അലക്കല്ലിൻ്റെ അവിടെ നിന്ന് ടാറ്റ കൊടുത്തിട്ട് തിരിഞ്ഞതും എനിക്ക് അനങ്ങാൻ പറ്റാത്ത പോലെ സ്റ്റക്കായിട്ടോ ഞാൻ. അവിടെ നിന്ന് അമ്മ ഇവിടെ എത്തണ്ടേ, അച്ഛന് ഞാൻ ടാറ്റ കൊടുത്തു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞതാണ്. എനിക്ക് എന്തുണ്ടായെന്നൊന്നും അറിയില്ല. അതിന് മുമ്പ് വള്ളിമേച്ചോട് വർത്താനം പറഞ്ഞു നിന്ന് എന്താ അതിൻ്റെ ഇടയിൽ ഉണ്ടായെന്ന് അറിയില്ല. പെട്ടെന്ന് ഞാൻ തിരിഞ്ഞതും ഞാൻ സ്റ്റക്കായി. അവിടെ നിന്ന് ഞാനിങ്ങനെ പതുക്കെ പിച്ച വെച്ച് പിച്ച വെച്ച് നടക്കാന്ന് പറയില്ലേ, അതുപോലെ ഞാൻ പിച്ച വെച്ച് പിച്ച വെച്ച് നടന്നിട്ട് ഒരു തൂണുണ്ട് അവിടെ. ആ തൂണുമ്പോൾ ഞാൻ പിടിച്ച് നിന്നിട്ട് ഞാൻ പതുക്കെ എനിക്ക് ശ്വാസം എടുക്കാൻ വരെ പറ്റണില്ല, അതായത് എനിക്ക് ഉറക്കനെ വിളിക്കാൻ വരെ പറ്റണില്ല. കാരണം എനിക്ക് അത്ര പെയിനായിട്ട് ഞാൻ അമ്മയെ വിളിച്ചു. അവിടെ ഇരുന്നു അമ്മ അമ്മ എന്ന് വിളിച്ച് അമ്മ പതുക്കെ, അമ്മ എന്താന്ന് വിചാരിച്ചിട്ട് അമ്മ വന്നു. എന്നിട്ട് ഞാനും അമ്മ എന്നെ പതുക്കെ പിടിച്ച് ഒരുവിധം കാരണം എനിക്ക് നടക്കാൻ പോലും പറ്റണില്ല, ഒരു സ ഒരു തരി കൈ കാലും എടുത്ത് വയ്ക്കാൻ പറ്റണില്ല. അമ്മ എന്നെ വേറെ അവിടേക്ക് കയറുമ്പോഴേക്കും തീരെ പറ്റണ്ട, ഞാൻ അവിടെ കിടന്നു. കിടന്നിട്ട് പിന്നെ അമ്മ വേഗം തന്നെ ചൂട്, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, എന്നാലും ചൂടുവെള്ളം വെച്ച് തന്നു. എന്നിട്ടൊന്നും പറ്റണില്ല, എനിക്ക് എനിക്കാനേ പറ്റണില്ല. ഞാൻ പറഞ്ഞു അമ്മ എനിക്ക് തീരെ പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വലിയച്ഛൻ്റെ അവിടെ നിന്ന് വല്യമ്മേനെയൊക്കെ വിളിച്ചു കൊണ്ടുവന്നു. പിന്നെ അങ്ങനെ എല്ലാവരും വല്യമ്മമാരൊക്കെ വന്നു, ചേച്ചിമാർ വന്നു. ചേച്ചിമാരൊന്നും ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അവരൊക്കെ വന്ന് എന്നെ കൊണ്ടുപോയി റൂമിൽ കിടത്തി. എങ്ങനെ എടുത്തു കൊണ്ടുപോകല്ല ചെയ്തത്, പക്ഷേ എങ്ങനെയോ ഞങ്ങളെത്തി. പക്ഷെ നീലുട്ടൻ തൊട്ടിൽ കിടന്ന് ഉറങ്ങാണ് കേട്ടോ കാലത്ത്. അവിടെ എനിക്കൊരു എന്താ പറയുക, എനിക്ക് പെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചുമയ്ക്കാനോ ശ്വാസം വിടാനോ ഒന്നിനും പറ്റണില്ല, അത്ര പെയിനായിരുന്നു എനിക്ക്. ആ കരച്ചിലും. പിന്നെ ഞാൻ പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്ന ആളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പെട്ടെന്ന് വിഷമം വരുമായിരുന്നു, പെട്ടെന്ന് കരയായിരുന്നു. ഞാനിങ്ങനെ ഞാനൊരു ഓവർ തിങ്കറാണ്, അതിപ്പോഴുമാണ്. പക്ഷേ ഞാൻ ആ സമയത്തൊക്കെ ഭയ തീരെ സ്ട്രോങ് അല്ലായിരുന്നു. എനിക്ക് ചെറിയൊരു കാര്യം വരുമ്പോഴേക്കും ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അന്ന് എനിക്കിത് വന്നോട് കൂടിയിട്ട് ഞാൻ എൻ്റെ ലൈഫ് തന്നെ പോയി എന്നുള്ളൊരു തോന്നലായിരുന്നു എനിക്ക്. ഇത് എല്ലാവർക്കും അറിയണമെന്നില്ല, ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, അവിടെ ഉള്ളവർക്ക് അറിയാം. അത് കഴിഞ്ഞ് അവിടെ നിന്ന് എൻ്റെ വീട് അടുത്താണല്ലോ. അപ്പം ഞാൻ അപ്പോഴേക്കും അമ്മ അവിടെ അമ്മ അച്ഛ അമ്മേനെ വിളിച്ചു, അച്ഛനെ അമ്മേനെ വിളിച്ചു. അമ്മ അച്ഛനും എട്ടര ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും വിളിച്ചു. പക്ഷെ എനിക്ക് ഡോക്ടറെ അടുത്തേക്ക് പോകാനോ നടന്ന് പോകാനോ ഒന്നും പറ്റില്ല. ഞാൻ ആ കിടന്ന കിടപ്പ് കിടന്നതാണ് കേട്ടോ. അങ്ങനെ അമ്മ അമ്മയും അച്ഛനും വന്നു വേഗം തന്നെ. പക്ഷെ എന്നെ എനിക്ക് അനങ്ങാൻ പറ്റണില്ല, കാരണം എനിക്ക് കാലോ ഒരു ഒരു വിരൽ പോലും എനിക്ക് അനക്കാൻ പറ്റണില്ല. കാരണം അത്ര പെയിനാണ് എനിക്കുണ്ടായിരുന്നത്. എനിക്കറിയില്ല പെയിന് അത് അനുഭവിച്ചവർക്ക് അറിയാമെന്ന് പറയില്ലേ, അതാ പറയാൻ പറ്റുള്ളൂ. കാരണം അത്ര വലിയ പെയിനായിരുന്നു എനിക്ക്. ഹോം സർവീസ് ഉണ്ട് അവിടെ, നമുക്ക് വീട്ടിലേക്ക് വന്ന് ഡോക്ടർ വന്ന് ഡോക്ടർ വരും. അങ്ങനെ നമ്മൾ വിളിച്ചപ്പോൾ ഡോക്ടർ വരണമെങ്കിൽ ഒമ്പതര ആണെന്ന് പറഞ്ഞത്, എട്ടര ആയിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഒമ്പതര വരെ പെയിൻ തിന്ന് കിടന്നു. അത് കഴിഞ്ഞ് ഡോക്ടർ വന്നു. ഡോക്ടർ വന്നപ്പോൾ സെയിം സിറ്റുവേഷൻ, ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ. അങ്ങനെ ഡോക്ടർ വന്നു, ഇഞ്ചക്ഷൻ ചെയ്തു, നഴ്സുമാരൊക്കെ ഉണ്ടായിരുന്നു. ഇഞ്ചക്ഷൻ ചെയ്തു. അപ്പോൾ മസിൽസ് ലൂസാവുമെന്നാണ് പറഞ്ഞത്. എനിക്കൊരു ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടായില്ല. എന്ത് ചെയ്യും അങ്ങനെ വെച്ചിട്ട് ഓർത്തോൻ്റെ ഡോക്ടറെ അടുത്തേക്ക് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈവനിങ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് തന്നെ കൊണ്ടുപോകണ്ടേ അവിടേക്ക്. അപ്പോൾ ഈ ഇഞ്ചക്ഷൻ ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റണ അവസ്ഥയായി. അതായത് എനിക്ക് കാലൊക്കെ നീക്കാം, പക്ഷെ എനിക്ക് നടക്കാൻ പറ്റില്ല. അപ്പോഴും ഈവനിങ് ആയപ്പോൾ അച്ഛൻ പോയിട്ടോ. അപ്പോൾ അമ്മയുണ്ടായിരുന്നു, എൻ്റെ അമ്മയുണ്ടായിരുന്നു, ഇവിടുത്തെ അമ്മയുണ്ടായിരുന്നു. ഭക്ഷണം വാരി തരലും അങ്ങനെയൊക്കെ ആയിരുന്നു. നീലുട്ടന് നീലുട്ടന് തലേന്ന് ഉറച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് ആ സമയത്ത്. ആറ് മാസം തല ഉറച്ചു തോന്നുന്നുണ്ട്. അപ്പോൾ നീലുട്ടനെ ഞാൻ ഫീഡ് ചെയ്യണ മാത്രമേ ഉള്ളൂ, നമ്മളധികം സോളിഡ്സ് ഒന്നും കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഒരു നേരമൊക്കെ ഒന്നുകൊണ്ട് കുറുക്ക് കൊടുത്തുണ്ടായിരുന്നത്. നീലുട്ടൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്നെ ഞാൻ ഇങ്ങനെ കെടു ഇങ്ങനെ കിടന്നിട്ടാണ് ഞാൻ നീലുട്ടിന് പാല് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം വരും അതൊക്കെ ആലോചിക്കുമ്പോൾ. ആ സമയത്ത് അമ്മ രണ്ടമ്മമാരായിരുന്നു കേട്ടോ എന്നെ എനിക്ക് ഭയങ്കര സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത്. എൻ്റെ അമ്മയായാലും അവിടുത്തെ അമ്മയായാലും കുറേ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ആ എന്നിട്ട് പിന്നെ എന്നെ ഉച്ചരിഞ്ഞിട്ട് ആ സമയത്ത് ചേട്ടൻ വിളിച്ചിട്ട് എന്നോട് അവിടെ തന്നെ നിന്നാൽ മതി, രണ്ട് ദിവസം കഴിഞ്ഞാൽ മാറുന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. പിന്നെ വല്യമ്മയൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ ശരി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് മുത്തുചേട്ടനെ പറയുക തന്നെ വേണം. എൻ്റെ ഫുൾ വെയിറ്റ് മുത്തുചേട്ടനാണ് കേട്ടോ താങ്ങിയത്, വലിയച്ഛൻ്റെ മോനാണ്. അപ്പോൾ അയ്യോ ആ സമയത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരുപാട് പേരോട് ഇപ്പോഴതൊന്നും മറക്കാൻ പറ്റില്ല. ഇപ്പോഴെന്നല്ല, ഞാൻ മറക്കില്ല അതൊന്നും. പക്ഷെ എന്നാലും എന്തായാലും മുത്തുചേട്ടാ എനിക്ക് ഇപ്പോഴും മറക്കാൻ പറ്റില്ല അതൊന്നും. മുത്തുചേട്ടൻ എന്നെ എടുത്ത് ഇങ്ങനെ എടുക്കാണോ എങ്ങനെ എടുത്തെന്ന് എനിക്കറിയില്ല. പക്ഷെ മുത്തുചേട്ടനാണ് എന്നെ വണ്ടിയിലേക്ക് കയറ്റിയതും പിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുവന്നതും എന്നിട്ട് ഇഞ്ചക്ഷൻ ചെയ്തതും എൻ്റെ ഫുൾ വെയിറ്റ് താങ്ങിയതൊക്കെ മുത്തുചേട്ടൻ തന്നെയാണ് കേട്ടോ. എടുത്ത് കൊണ്ടുവന്ന് ഇവിടെ വീട്ടിൽ കെടുത്തിയതും അങ്ങനെയൊക്കെ. അങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. എക്സ്റേ അല്ല, എം ആർ ഐ എടുക്കണമെന്ന് പറഞ്ഞു. രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെയാണ് അച്ഛൻ അവിടുത്തെ അച്ഛനും അമ്മയും കൂടി വന്നിട്ടാണ് എന്നെ എം ആർ ഐക്ക് കൊണ്ടുപോയത്. അങ്ങനെ എം ആർ ഐക്ക് കൊണ്ടുപോയി. എം ആർ ഐക്കൊക്കെ പോകുമ്പോൾ ഞാൻ എനിക്ക് അതായത് എനിക്ക് ഇടയ്ക്ക് ഒരു പിടുത്തം വരും, അങ്ങനെയായിരുന്നു. അപ്പം എം ആർ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് ഡിസ്കിന് ബൾജിങ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആയുർവേദം കാണിച്ചു, പല ഡോക്ടർമാരുടെ അടുത്തേക്ക് പോയി, പല മരുന്ന് കഴിച്ചു. അങ്ങനെ ഒരുവിധമൊക്കെ ഞാൻ ഓക്കെ. പക്ഷേ എന്നാലും എനിക്ക് നീലുട്ടനെടുക്കാനോ കുറേ നേരം ഇതുപോലെ ബെറ്ററായിട്ട് ഇങ്ങനെ ഇരിക്കാനോ ഒന്നും എനിക്ക് പറ്റണായിരുന്നില്ല കേട്ടോ. അങ്ങനെ അവസാനം എൻ്റെ ഇവിടെ മോളിമായി എന്നൊക്കെ പറയും, നിങ്ങൾ എൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ മോളിമായി പറഞ്ഞിട്ട് ഞങ്ങളൊരു ഡോക്ടറെ അടുത്തേക്ക് പോയി. ഡോക്ടറെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല. ആ ഡോക്ടറെ കണ്ടപ്പോഴാണ് എൻ്റെ മാറിയത്. ആ ഡോക്ടർ ഫിസിയോതെറാപ്പിയാണ് ചെയ്യിപ്പിച്ചത്. എനിക്ക് മരുന്ന് അധികം ഉണ്ടായിരുന്നില്ല. അതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർക്ക് പോയിട്ട് നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്യണമായിരുന്നു. അതാണ് ഏറ്റവും വലിയത്. ഫിസിയോതെറാപ്പിക്ക് തൃശ്ശൂർ പോക്കായിരുന്നു. ഞാനും ഇവിടെ ആയിരുന്നു കേട്ടോ സമയത്ത്. ഞാൻ ഞാനും എൻ്റെ അച്ഛനും കാലത്ത് തന്നെ ഫിസിയോതെറാപ്പിക്ക് പോകും, നീലൂട്ടിനെ ഇവിടെ ആക്കിയിട്ട്. അങ്ങനെ ഒരു ഫിസിയോതെറാപ്പിക്ക് ഒരു രണ്ടാഴ്ചയാന്ന് തോന്നുന്നുണ്ട്. രണ്ടാഴ്ച ഫിസിയോതെറാപ്പിക്ക് പോവുക, മരുന്നില്ല കേട്ടോ, ഫിസിയോതെറാപ്പിക്ക് പോവുക വരിക അങ്ങനെ. പിന്നെ എക്സസൈസും കുറച്ച് ദിവസം എക്സസൈസ് ഉണ്ടായിരുന്നില്ല വേദന മാറണ വരെ. പിന്നെ ഫിസിയോതെറാപ്പി ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എക്സസൈസായി. പിന്നെ ഡോക്ടർ പിന്നെ എന്നെ മാറി തുടങ്ങി. അങ്ങനെ എൻ്റെ അത് മാറി. നിങ്ങൾ എന്തിനീ സ്റ്റോറി പറയണേന്ന് ഇപ്പം ഉണ്ടാവും. അങ്ങനെ അതെൻ്റെ മാറി ഫുൾ ഓക്കെ ആയി. അതല്ല ഞാൻ എൻ്റെ വിഷയം അതല്ല. അപ്പോൾ ഞാൻ എന്താ പറയുക വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഭാഗത്തുനിന്ന് ഭയങ്കര ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. എൻ്റെ വീഡിയോയിൽ അവർ വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. മുമ്പത്തെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അറിയാം, എനിക്ക് ഭയങ്കര വീക്കായിട്ട് എനിക്ക് സങ്കടമായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു, അതായത് ഞാൻ എൻ്റെ ഫ്യൂച്ചർ തന്നെ ഇനി എനിക്കൊന്നുമില്ല. അതായത് എനിക്ക് എന്നീ വേദന ഉണ്ടാവും, നീലൂട്ടിനെടുക്കാൻ പറ്റില്ല, എനിക്കിനി വെയിറ്റ് എടുക്കാൻ പറ്റില്ല, എനിക്ക് ഡാൻസ് കളിക്കാൻ പറ്റില്ല, എനിക്ക് പുറത്തേക്ക് ടാറ്റാ എന്നാ പറയണത് നീലൂട്ടിനോട് പറഞ്ഞു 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 എനിക്കിനി പുറത്തേക്ക് കറങ്ങാൻ പോകാൻ പറ്റില്ല, എനിക്ക് എൻ്റെ ഫ്രണ്ട്സായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല, ചേട്ടൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, അങ്ങനെ അങ്ങനെ കുറേ എനിക്ക് ഫുള്ള് ബ്ലാങ്ക് ആയിരുന്നു. ഒരു ഒരുവിധം എല്ലാ രാത്രികളിലും ഞാൻ കരച്ചിലായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഫ്യൂച്ചറിനെ പറ്റി ആലോചിച്ചിട്ട്, അതിപ്പോൾ നമുക്കറിയാൻ പറ്റില്ല നാളെ എന്താ സംഭവിക്കണേന്ന്. ഈ വീഡിയോ ഒക്കെ നിങ്ങളോട് പറയണേന്നാണ് ഇങ്ങനെ പറയുന്നത്. പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഒരുപാട് പറയുന്നുണ്ടല്ലേ, ഇതാണ് എൻ്റെ സ്വഭാവം, ഞാൻ നന്നായി സംസാരിക്കും. എന്താ പറയണതെന്ന് എനിക്കറിയില്ല, ഇത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് അറിയാം ഞാൻ എന്തൊക്കെ പറയണേന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് ഞാൻ ആ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചിരുന്നു. എനിക്ക് നീലുട്ടൽ ആലോചിച്ചിട്ടായിരുന്നു കേട്ടോ കൂടുതൽ വിഷമം. പിന്നെ എനിക്കൊരു ഫ്യൂച്ചർ ഇല്ല എന്നുള്ളൊരു തോന്നൽ, ഞാൻ ഇനി എന്നും ഇങ്ങനെ ഇരിക്കുമോ എന്നുള്ളൊരു തോന്നലെന്ന് പറയില്ലേ, അതായിരുന്നു എനിക്ക്. അങ്ങനെ അങ്ങനെ ആ സമയത്ത് എനിക്ക് സപ്പോർട്ട് തരാൻ, അതായത് അല്ല എന്നുള്ള സപ്പോർട്ട് തരാൻ വേണ്ടിയിട്ട് എനിക്ക് വളരെ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെയല്ല, നിനക്ക് ഫ്യൂച്ചർ ഉണ്ട്, ഞങ്ങളൊക്കെ ഇങ്ങനെ കുറേ പേരുടെ കഥകളൊക്കെ പറഞ്ഞു തന്ന് നമ്മളെ, അതായത് നമ്മളെ തളർത്താണ്ട് നമ്മളോട് ഇങ്ങനെ എന്താ പറയുക, അത് മാറും വിസ്മയ, നീ ഇനി ഫ്യൂച്ചറിൽ നിനക്ക് ഫ്യൂച്ചർ ഉണ്ട്, അത് മാറും, നിന്റെ മാറും, നിനക്ക് സാധാരണ പോലെ നടക്കാനും ഓടാനും ഡാൻസ് കളിക്കാനും ഒക്കെ പറ്റും എന്ന് പറയാൻ വേണ്ടിയിട്ട് കുറച്ച് പേരാണ് ഉണ്ടായിരുന്നത്. എനിക്ക് അതിനും വലിയ വിഷമമുണ്ടായിരുന്നത് നീലൂട്ടൻ്റെ കാര്യം ആലോചിച്ചിട്ടാ. എനിക്കിനി നീലൂട്ടന് ആറ് മാസമായിട്ടുള്ളൂ, ആ നീലൂട്ടനെ എനിക്ക് എടുക്കാൻ പറ്റില്ല, എനിക്ക് അതൊക്കെ ആയിരുന്നു കേട്ടോ. ആ സമയത്ത് എനിക്ക് നീലൂട്ടനെ നീലൂട്ടൻ പാറ്റ കുട്ടിയായിരുന്നു, എന്നിട്ട് പോലും എനിക്ക് എടുക്കുമ്പോൾ വേദന വരായിരുന്നു. പിന്നെ ഇരിക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അത് മാറിയപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഞാൻ പതുക്കെ പതുക്കെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു തുടങ്ങി. ഞാൻ വെറുതെ ഇരിക്കുന്ന ഒരാളല്ല, എനിക്കിങ്ങനെ പുറത്തേക്ക് പോയി ഇങ്ങനെ കറങ്ങി നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. മാറലും ഞാൻ പ്ലാനിങ് തുടങ്ങും കേട്ടോ. ഡെയിലി ചേട്ടൻ വിളിച്ചു കേട്ടോ, ഞാൻ എവിടെ നിർത്തിയെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ എന്തിനപ്പം ഈ വീഡിയോ ഇതൊക്കെ പറഞ്ഞ, ഈ സ്റ്റോറിയൊക്കെ പറഞ്ഞത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ബാക്ക് പെയിൻ വീണ്ടും വന്നു കേട്ടോ. അതായത് എനിക്ക് അന്നത്തെ അത്ര സിവിയർ പെയിൻ അല്ല, എന്നാലും എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടും നീലൂട്ടിനെടുക്കാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ വന്നു. അപ്പം എങ്ങനെ പെയിൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഞാൻ ഞാൻ ബെൽറ്റ് ഞങ്ങൾക്ക് ബെൽറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ബെൽറ്റ് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ ഇടയ്ക്ക് ഉപയോഗിക്കും, വല്ല ദൂരയാത്രയൊക്കെ പോകുമ്പോഴാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ എന്തെങ്കിലും എനിക്ക് തോന്നുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടായിരുന്നു. പക്ഷേ എന്താണ് ആ ബെൽറ്റ് മുമ്പിലിരിക്കണ കണ്ടപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്, ഞാൻ ആ ബെൽറ്റ് എടുത്തിട്ടു. അപ്പോൾ ചേട്ടൻ വരുന്നു, ഉണ്ണികളും വന്നേരം വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും മീനും കുഞ്ചനൊക്കെ. അവർ വരുന്നു എന്നുള്ള ആ ഒരു വരുന്നതിന് ഒരു ആകാംക്ഷയോട് കൂടിയിട്ട് ആ ഒരു ചെയ്തതാണോ എന്താണോ എന്ന് അറിയില്ല എനിക്ക്. എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ബെൽറ്റ് എടുത്തിട്ട് ഞാൻ ഇട്ടു. ഇട്ടിട്ട് പിന്നെ ഞാനിങ്ങോട്ട് വരുന്ന വന്നു. ബെൽറ്റ് ഇട്ടിട്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഊരിയപ്പോഴാണെങ്കിൽ പെയിൻ വന്നിട്ട് ഞാനും ചേച്ചിയും കൂടിയിട്ട് തന്നെയാണ് ഇവിടെ ഓർത്തോൻ്റെ അടുത്തേക്ക് പോയതും ഇഞ്ചക്ഷൻ ചെയ്തതും. എന്നിട്ട് എനിക്ക് കുറേ ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നിരുന്നത് ഇഷയ്ക്ക്, അതായത് ഞങ്ങൾ നാളെ ഇഷയ്ക്ക് പോവുകയാണ്. അപ്പം അതിൻ്റെ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുന്നിട്ട് ഞാൻ ചേട്ടനോട് പറയുന്നുണ്ട്, ചേട്ടനോട് പറയാം ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളെ പോവാം, നാളെ പുലർച്ചെ നമുക്ക് പോവാം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുക.
പക്ഷേ അവർ പോകുമ്പോഴേക്കും എനിക്ക് മനസ്സിലായി എനിക്ക് പോകാൻ പറ്റില്ല, കാരണം എനിക്ക് നല്ല പെയിനുണ്ട്. പിറ്റേ ദിവസം എനിക്ക് പിറ്റേ ദിവസം കാലത്ത് എനിക്കുമ്പോഴേക്കും എനിക്ക് നല്ല പെയിനായി. പക്ഷേ നമ്മൾ കാലത്ത് എനിക്ക് കുറച്ച് കഴിയുമ്പോഴേക്കും എനിക്ക് നടക്കാൻ പറ്റണം, എന്നാലും എനിക്ക് പെയിനുണ്ട്, കെടുപ്പ് തന്നെയായിരുന്നു. പിന്നെ എനിക്ക് രാത്രി ആകുമ്പോഴേക്കും ഞാൻ കരഞ്ഞു തുടങ്ങി. കരഞ്ഞു തുടങ്ങിയപ്പോൾ അമ്മ പൂ പൊട്ടിക്കാൻ അങ്ങോട്ട് പോയപ്പോൾ അവിടെ രാധമായി തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്ക് ഇങ്ങനെ വന്നിട്ട് അപ്പം തന്നെ ആ ചേച്ചി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കേ, ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വന്നപ്പോൾ ആ ചേച്ചീനെ എടുത്തിട്ടാണ് കൊണ്ടുപോയത് ഒരു കോഴിക്കോട് ഒരു സ്ഥലത്തേക്ക്. അവിടെ നിന്ന് ആ ചേച്ചി നടന്നോടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് എന്തോ അങ്ങനെ. എന്നിട്ട് അമ്മ എന്നോട് വന്നിട്ട് പറഞ്ഞു നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോഴും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടിയിട്ടിരിക്കുകയായിരുന്നു പിറ്റേ ദിവസം തൊട്ടിട്ട്. ആ ഡോക്ടറെ, അതായത് ഞാൻ തൃശ്ശൂർ ഡോക്ടറെ കണ്ടു എന്ന് പറഞ്ഞല്ലോ, ആ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഫിസിയോതെറാപ്പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ആ ഡോക്ടറെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഫിസിയോതെറാപ്പി, ആ ഫിസിയോതെറാപ്പി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയി ചെയ്യണം, അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അതായിരുന്നു എനിക്കൊരു വിഷമം. അപ്പം അമ്മോട് ഞാൻ അങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് അമ്മ ഇത് പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ രാത്രിയായി അമ്മ പറയുമ്പോൾ ഒരു ആറര ഏഴ് മണിക്കായി ഉണ്ടാവും. അപ്പോൾ ആ ചേച്ചി എന്നിട്ട് നമ്പർ തന്നു. ഞാൻ അയാളെ വിളിച്ചു ചോദിച്ചപ്പോൾ അവിടുത്തെ വിളിച്ചു ചോദിച്ചു. പിറ്റേ ദിവസം കാലത്ത് തന്നെ ഞങ്ങൾ ഡ്രൈവറെ വെച്ചിട്ടാണ് പോയത്. ഞാനും അച്ഛനും അമ്മയും നീലുട്ടനും കൂടിയിട്ട് ഇവിടെ നിന്ന് പോയി. അപ്പം ഞാൻ ഇവിടെ നിന്ന് ബെൽറ്റ്, ഞാൻ വീഡിയോ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ അവിടേക്ക് പോയ വീഡിയോ. അങ്ങനെ ആഗസ്റ്റ് ഫിഫ്റ്റീൻ്റെ തലേ ദിവസമാണ് പോയത്, ഫോർട്ടീൻത്തിനാണ് പോയത് കേട്ടോ, ആഗസ്റ്റ് ഫിഫ്റ്റീൻ്റെ ഫോർട്ടീനാണ് പോയത്, കഴിഞ്ഞ വ്യാഴാഴ്ച. ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ വ്യാഴാഴ്ചയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ബെൽറ്റ് ഇട്ടിട്ടാണ് കേട്ടോ പോയത്. ബെൽറ്റ് ഇട്ടിട്ട് ഞാൻ അവിടെ പോയി. ബെൽറ്റ് അവിടെ ഇട്ട് പോയതും അയാൾ എന്നോട് കണ്ടതും ഊരാൻ പറഞ്ഞു എന്നോട് ബെൽറ്റ് ഇത് ആരിടാൻ പറഞ്ഞു. എന്നോട് അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞു. എന്നോടൊന്നും ചോദിച്ചില്ല. ഞാൻ എന്നെ നടത്തം എന്ന് പറയണത് ഇങ്ങനെ, ഞാൻ ഇങ്ങനെയാണ് നടന്നിരുന്നത്. ഒരു ഒരു കൈ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ മോഹൻലാൽ നടക്കില്ല, അങ്ങനെയാണ് നടന്നിരുന്നത്. ആളെന്നോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇരുന്നിട്ട് എൻ്റെ കാലുമെന്ന് എന്തോ കൊണ്ട് വലിച്ചെടുത്തു. ഞരമ്പ് എന്നിട്ട് എന്നിട്ട് വലിച്ചെടുക്കല്ല ചെയ്തത്, എടുത്തു ഇട്ടേ എന്നിട്ട് വെച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു എനിക്കാൻ പറഞ്ഞു. അമ്മ പിടിക്കാൻ വന്നപ്പോൾ അമ്മോട് പിടിക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് എനിക്കാൻ പറഞ്ഞു. ഞാൻ എനിക്ക് എനിക്കാൻ പറ്റില്ല, എനിക്ക് പറ്റില്ല. അപ്പോൾ ആൾ പറഞ്ഞു ഞാൻ മുപ്പത്തിയാറ് നാൽപ്പത്തിയാറ് കൊല്ലമായിട്ട് ഞാൻ കാണുന്നതാണ്, എനിക്കാൻ പറഞ്ഞു. എന്നോട് ഭയങ്കര സീരിയസ് ആയിട്ടുണ്ട്. നമ്മളോട് തമാശ പറയും, നമ്മളോട് ചിരിക്കും, നമ്മളെ കണ്ടിട്ട് ചിരിക്കുക, നമ്മളിത്ര ദൂരത്തുനിന്ന് വന്നോന്ന് ഒന്നും ചോദിക്കണമൊന്നുമില്ല. നേരെ ചെയ്യാ എനിക്കാൻ പറഞ്ഞു. ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആളെ എനിക്കാൻ പറഞ്ഞു. എനിക്കു നടക്കാൻ പറഞ്ഞു എന്നോട്. ഞാൻ നടന്നു. ഇങ്ങനെ ഞാൻ നടക്കണത് കേട്ടോ. എനിക്ക് വേദന വേദന ഉണ്ട് എനിക്ക്, ഞാനിങ്ങനെ തന്നെ നടക്കണത്. അത് കഴിഞ്ഞിട്ട് ആളെന്നെ പറഞ്ഞു ഓട് എന്ന് പറഞ്ഞു. ഞാൻ ആ ഇവിടെ മുഴുവൻ ഓടാ. ഓടി കഴിഞ്ഞിട്ട് ആള് പോയി. അടുത്ത് അവിടെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ ഇതുപോലെ. അപ്പോൾ ഞാൻ ആള് പോയി. അമ്മ നീലുട്ടനും അച്ഛനും വണ്ടിയിൽ ഡ്രൈവറും രണ്ട് സെക്കൻഡ് എടുത്തു. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അവിടെ ഇരിക്കുന്ന ആൾ എന്നോട് പറഞ്ഞേ അവിടെ മരുന്ന് വാങ്ങാൻ കുറച്ച് അപ്പുറത്തേക്ക് പോകണം, വീണ്ടും കാറിൽ കയറിയിട്ട് പോകണം, അവിടെ സ്ഥലമുണ്ട്, വൈദ്യരാണ് കേട്ടോ അത്. അങ്ങനെ അവിടെ സ്ഥലമുണ്ട്, അവിടെ കിടന്നോളാൻ പറഞ്ഞു. ഞാനപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് അനക്കാൻ പറ്റണില്ല. എന്നിട്ട് ഞാൻ അവിടെ പോയിട്ട് കിടക്കാമെന്നുള്ളതിൽ ഞാൻ എങ്ങനെ ഞൊണ്ടി ഞാൻ ആ വണ്ടിയുടെ ഉള്ളിൽ കയറി. അവിടെ എത്തുമ്പോഴേക്കും എനിക്കെന്തോ ഒരു ഓക്കെ, എനിക്ക് ഞാൻ തന്നെ വണ്ടി വന്ന് എനിക്ക് ഇറങ്ങാൻ പറ്റണ അതേ രീതിയായി. അത് കഴിഞ്ഞ് മരുന്ന് കഴിച്ചപ്പോൾ അവിടെ കിടക്കാനൊന്നും സ്ഥലമില്ല, ആളെന്നെ പറ്റിച്ചതാണെന്നുകൊണ്ട് എന്നെ ഒരു ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിച്ച് ഞാനിവിടെ എത്തി. ഇവിടെ എത്തുക വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭയങ്കര ഡിസ്റ്റൻസ് ഉണ്ടല്ലോ നമുക്കറിയാം. ഇവിടെ നിന്ന് അന്തിക്കാടുന്ന് കോഴിക്കോട്ടേക്ക്. നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. ആ ഒരു ഡിസ്റ്റൻസിൽ ഞാനൊരു പരിവായിട്ടോ. ഭക്ഷണം കഴിക്കാനൊക്കെ ഇറങ്ങുമ്പോഴൊന്നും കുഴപ്പമില്ല. പക്ഷെ എന്നാലും എനിക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു, കാലുമൊന്നും വേദന. പിറ്റേ ദിവസമായപ്പോൾ, അല്ല പിറ്റേ ദിവസം അന്ന് രാത്രി ആയപ്പോൾ ഭയങ്കര വേദനയായി. ഞാൻ കരച്ചിലായി. ആ ചേച്ചിനെ വീണ്ടും വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു. എൻ്റെ അമ്മ വിളിച്ച് ചോദിക്കലൊക്കെ ആയി. പിന്നെ അമ്മേനെ കുറ്റപ്പെടുത്തലായി. നമ്മൾ നമ്മുടെ അമ്മമാരെയാണല്ലോ കുറ്റപ്പെടുത്താം. ഞാൻ എൻ്റെ അമ്മേനെ കുറ്റപ്പെടുത്തലായി. ഞാൻ പിറ്റേ ദിവസം ഫിസിയോതെറാപ്പിക്ക് പോകാമെന്ന് പറഞ്ഞതല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കൊണ്ട് അമ്മേനെ കരച്ചിൽ. അമ്മയ്ക്കും സങ്കടം വന്ന അമ്മയും കരച്ചിലും ഞാനും കരച്ചിലും. ഇനിയും വീണ്ടും എൻ്റെ ഫ്യൂച്ചറിനെ പറ്റിയിട്ട് തന്നെയാണ് എനിക്ക് ചിന്ത. നീലൂട്ടനാണെങ്കിൽ വലുതാവും ചെയ്തു, ഇനി അവൻ എടുക്കാൻ പറ്റില്ല, അങ്ങനെ അങ്ങനെ പാലുടി നിർത്തിയിട്ടില്ല. ഇവനാണെങ്കിൽ എൻ്റെ മേത്ത് കയറി ഇരുന്നിട്ടാണ് കേട്ടോ ചാടാൻ. അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ എന്തായാലും ഇപ്രാവശ്യം വരുമ്പോൾ ഫീഡിങ് നിർത്താമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് അവന് വയ്യാണ്ടായതും പിന്നെ എനിക്കിത് വന്നതും അങ്ങനെ വന്നത്. അപ്പോൾ ഇവനാണെങ്കിൽ എൻ്റെ മേത്ത് കയറിയിട്ട് ചാട്ടം. അപ്പോൾ എങ്ങനെയെങ്കിലും അങ്ങനെ ആകെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും എനിക്ക് ഓക്കെ ആയി തുടങ്ങി. എനിക്ക് പിറ്റേ ദിവസം അമ്മയ്ക്ക് നടക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ, വേദന കുറഞ്ഞു. പക്ഷേ എനിക്ക് കാലുമ്മയ്ക്ക് വേദന വരുന്നുണ്ടായിരുന്നു പിറ്റേ ദിവസം കാലത്ത് എൻ്റെ പോട്ടിട്ട്. പിന്നെ കഷായമൊക്കെ ഉണ്ടായിരുന്നു, മരുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കണ്ടിന്യൂ ചെയ്യണം. ഇപ്പം ഞാൻ നിലവിൽ ഓക്കെയാണ്. എന്നാലും എനിക്ക് ചെറിയൊരു വേദന ഉണ്ട് ഇപ്പോഴും. കംപ്ലീറ്റ് ആയിട്ട് ഓക്കെ ആയെന്ന് പറയാൻ പറ്റില്ല. നീലൂട്ടൻ എനിക്ക് എടുക്കുമ്പോൾ ഇപ്പോഴും വേദന വരുന്നുണ്ട്. പക്ഷെ അന്നത്തെ വേദനയല്ല ഇപ്പോഴത്തെ വേദന. ഇനി എൻ്റെ ഈ വേദന ഇതിപ്പോൾ ഞാൻ എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നെപ്പോലെ ഇത്ര ചെറിയ പ്രായത്തിൽ, ചെറിയ പ്രായം എന്ന് എനിക്ക് തോന്നുന്നതാണ് കേട്ടോ, ഞാൻ ഞാനിപ്പോഴും എൻ്റെ വയസ്സിലേക്ക് എത്തിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ ഈ പോലെ ഇങ്ങനത്തെ ഒരുപാട് പേരുണ്ടാവും വേദന അനുഭവിച്ചിട്ട് നമുക്ക് ഇനി അങ്ങനെ ഇല്ലാത്തവർക്ക് ഇതൊരു നല്ല ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നു. ഇനി അത് മാറാത്ത ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ അങ്ങനെ ചെയ്തിട്ട്. എനിക്കെന്തായാലും ബെറ്റർ ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് മാറിയെന്ന് ഞാൻ പറയില്ല, കാരണം കഴിഞ്ഞ വ്യാഴാഴ്ച ഉണ്ട്, വ്യാഴാഴ്ച ആയിട്ടുള്ള ചേച്ചി പറഞ്ഞിരുന്നത് വേദന ഉണ്ടാവും, കുറച്ച് നാളുണ്ടാവും, പക്ഷേ മാറുമെന്ന് പറഞ്ഞത്. അപ്പോൾ അതുപോലെ ഞാനത് അങ്ങനെ പലർക്കും ആഗ്രഹമുണ്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഈ ബാക്ക് പെയിനിനെ പറ്റിയിട്ട് അറിയണ ആഗ്രഹമുണ്ട്. ഈ കോഴിക്കോടത്തെ സ്ഥലമാണെങ്കിലും തൃശ്ശൂരത്തെ സ്ഥലമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഞാൻ എന്തായാലും ഞാൻ പറയും, ഇവർ രണ്ടുപേരും സൂപ്പറാണ്. എൻ്റെ കാര്യത്തിൽ ഇവർ സൂപ്പറാണ്. രണ്ട്, ഒരെണ്ണം വൈദ്യരും ഒരെണ്ണം ഡോക്ടറും. അവർ രണ്ടുപേരും എനിക്ക് എന്താ പറയുക, മാലാഖമാരെന്നൊക്കെ പറയണ പോലെ എനിക്കവർ എന്തോ ഒരു ഭഗവാനെ പോലെയാണ്. അതായത് എൻ്റെ വേദന, ഞാൻ അത്രയ്ക്ക് വേദന, എനിക്ക് പ്രസവ വേദനയാണ് ഏറ്റവും വലിയ വേദന എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ തണ്ടൽ വേദന വന്നപ്പോൾ എനിക്ക് അതാണ് ഏറ്റവും വലിയ വേദനയായത്. അതായത് ഇപ്പോഴത്തെ വേദനയല്ല, അന്ന് വന്ന വേദന, അനങ്ങാൻ പറ്റാത്ത വേദന. പക്ഷേ രണ്ടും രണ്ട് വേദനയാട്ടാ. പ്രസവ വേദന ഭയങ്കര വേദനയാണ്, അത് ഞാൻ ഇതിനായിട്ട് കമ്പയർ ചെയ്യണമെന്നില്ല. പക്ഷേ ഇതും ഒരു ഒടുക്കത്തെ വേദനയാണ്. ഇതൊരു ഫുൾ ടൈം വേദനയായിരുന്നു. പ്രസവവേദന ഒരു പത്ത് സെക്കൻഡ് നമുക്കൊരു വിശ്രമം ഉണ്ടായിരുന്നു കേട്ടോ, അത് ഇതിനുണ്ടായിരുന്നില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ കൂടുതൽ ആർക്കെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഈ കോഴിക്കോട് വൈദ്യരെയാണ് ഈ ഞരമ്പ് വലിച്ചിടുന്നതാണ്, തൃശ്ശൂരും അവിടെ ഇവിടെയൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതിങ്ങനെ അറിഞ്ഞതുകൊണ്ട് നമ്മൾ കോഴിക്കോട് പോയിന്നുള്ളൂ. ഇങ്ങനെ വല്ലയിടത്തുണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ എന്തായാലും. അപ്പോൾ അങ്ങനെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം കമൻറ്റിലോ, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണൽ ഇപ്പം എൻ്റെ ഫാമിലീസ് തന്നെയാണ് എൻ്റെ വീഡിയോസ് കാണാറ്, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സുമാണ് കാണാറ്. അപ്പം നിങ്ങളുടെ നിങ്ങളുടെ ഫാമിലീസിലോ അങ്ങനെ വല്ലവരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ഒരുപാട് പേർക്ക് എൻ്റെ ഫാമിലികൾക്കൊന്നും അറിയണമെന്നില്ല, ഇപ്പം എൻ്റെ നൈബേഴ്സിനൊന്നും ഇതൊന്നും അറിയണമെന്നില്ല, നമ്മുടെ ഈ ഈ സ്റ്റോറി ഒന്നും അറിയണമെന്നില്ല. ഇപ്പോൾ യൂട്യൂബ് ആയതുകൊണ്ട് ഞാൻ എൻ്റെ കാണുന്നവർക്ക് അറിയട്ടെ, ഇത് അത് യൂസ്ഫുൾ ആവാണെങ്കിൽ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിത് പറയണത്. അപ്പം എൻ്റെ ഈ ബാക്ക് പെയിൻ ഇതിൻ്റെ ഒപ്പം ഞാൻ എൻ്റെ കോഴിക്കോട് പോയതിൻ്റെ വീഡിയോ ഞാൻ ഇൻക്ലൂഡ് ഇടയ്ക്ക് ഞാൻ ഇടാം കേട്ടോ. ഫുള്ളായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം എനിക്ക് ഭയങ്കര പെയിൻ ആയിരുന്നുള്ളൂ. വരുമ്പോൾ ഞാൻ പോകുമ്പോൾ ഞാൻ ബെൽറ്റ് ഇട്ടിട്ട് പോയതും വരുമ്പോൾ ഞാൻ ബെൽറ്റ് ഇടാണ്ട് പോയതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ക്ലിപ്സായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എന്നോട് എന്തായാലും പറയണം. എനിക്ക് പേഴ്സണൽ മെസ്സേജ് ആയിട്ടായാലും പറഞ്ഞാൽ മതി. കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചാൽ മതി. എൻ്റെ ഫോൺ നമ്പർ ഇല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലോ ഫേസ് ഫേസ്ബുക്ക് ഞാൻ യൂ അങ്ങനെ യൂസ് ചെയ്യാറില്ല, ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കുമോ, അല്ലെങ്കിൽ ഇപ്പോൾ എന്തായാലും എൻ്റെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആണെങ്കിൽ എൻ്റെ അമ്മയുടെയൊക്കെ നമ്പർ ഉണ്ടാവുമല്ലോ, അവരൊക്കെ വിളിച്ച് വെച്ചാൽ മതി. അല്ലെങ്കിൽ ചേട്ടൻ്റെ വീട്ടിലാണെങ്കിലും അവിടുത്തെ അമ്മയുടെ നമ്പറോ അല്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അപ്പോൾ ഇതാണ് എൻ്റെ വീഡിയോ. എനിക്ക് കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, ഞാൻ ബുക്കിലൊക്കെ എഴുതി വെച്ചിട്ടൊക്കെ പറയണമെന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ ഒരുങ്ങി വന്നതുകൊണ്ട് ഞാൻ വേഗം പറയാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണം എനിക്ക് ഇരുന്നിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്. ഞാൻ ഇരുന്നിട്ട് എനിക്കിട്ട് കാണിച്ചെടുക്കാം. ഇങ്ങനെയാട്ടോ നടന്നിരുന്നത്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാട്ടോ നടന്നിരുന്നത്. ഇപ്പം എനിക്ക് നടക്കാൻ കുഴപ്പം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇഷ്ടമായി എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് എങ്ങനെ വരണ്ടേ വരാമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ വരണ പോലെ ഇരിക്കും. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടമായി എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട്. അപ്പോൾ ബൈ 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 ബൈ.